ഞാനേ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ആക്കാൻ പോവാണ്, ഒരു പരീക്ഷണമാണേ. പിള്ളേർ എപ്പോഴും വേണം വേണം എന്ന് പറഞ്ഞു, ഇതുവരെ ചെയ്തിട്ടില്ല സത്യാവസ്ഥ. അപ്പം വിജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഒരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് ഈ ഒരു രീതി അരിഞ്ഞെടുക്കുക കേട്ടോ. അരിഞ്ഞിട്ടേ നമുക്ക് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പം നമ്മൾ ഇതിനെ നല്ല അരിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമയം പാടില്ല. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് നല്ല വൃത്തിയിൽ ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് വെള്ളമെല്ലാം ഒപ്പിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങിനെയൊക്കെ നല്ല തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ടൊന്ന് തിരുമ്മി കൊടുക്കാവേ. ഉപ്പിട്ടു. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒലിവ് ഓയിലോ നിങ്ങൾ എന്താ ഉപയോഗിക്കുന്ന എടുക്കാം. നമുക്കിപ്പോൾ വെളിച്ചെണ്ണയുള്ളൂ കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് നന്നായിട്ട് ഉപ്പും വെളിച്ചെണ്ണയും കൂടി നമുക്ക് തിരുമ്മി പിടിപ്പിക്കാം. ഏതായാലും ഫ്രഞ്ച് ഫ്രൈസിന് ആരും മുളക് പൊടി ഇടാറില്ല. ഞാൻ ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. നമുക്ക് ഇച്ചിരി എരിവ് ഉപ്പൊക്കെ ഇല്ല രസമില്ലല്ലോ. ശകലം കാശ്മീരി മുളക് പൊടി കേട്ടോ, ഒരു കളറിന് വേണ്ടിയാണ്. അപ്പം നമ്മൾ എയർ ഫയറിൻ്റെ സ്റ്റാൻഡിലും കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് വെക്കാം. ഇങ്ങനെ ആക്കുമ്പോൾ എന്നാന്ന് ചോദിച്ചാൽ അധികം ഓയിൽ വേണ്ട. നമ്മൾ അല്ലെങ്കിൽ എണ്ണയിലല്ലേ ഫ്രൈ ആക്കി എടുക്കുന്നത്, അപ്പോൾ കുറേ എണ്ണ വേണം. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. നമുക്കൊരു 15 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ 200-ലൊരു 15 മിനിറ്റ് വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഓഫായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുത്ത് നോക്കാവേ. കണ്ടോ, ഒന്നും കൂടി ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവേ ഇനി. അപ്പം ഇത് രണ്ടാമത്തെ സെക്ഷൻ ഓഫായേ. അപ്പം നമുക്ക് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും ഓയിൽ വേണ്ട, നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടും കിട്ടും. സൂപ്പർ, നല്ല അടിപൊളിയായിട്ട് മൊരിങ്ങിയിട്ടുണ്ട് കണ്ടോ. നല്ല സോസൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിള്ളേരുടെ ഭയങ്കര ആഗ്രഹം, ആക്കി തരുമോ ആക്കി തരുമോ എന്ന് ചോദിച്ച്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ തിന്നാൻ പാടില്ല ഡോണേ. കൈകൾ, കള്ള കൈകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. അമ്മയൊന്ന് എടുക്കട്ടെ പിള്ളേരെ. അപ്പൊ പിള്ളേര് രണ്ടും കൂടി ഊതി ഊതിയാ തിന്നുന്നത്. രണ്ടെണ്ണം എനിക്ക് മീതി വെക്കണേ. രസമുണ്ടോ?